ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, 3rd party connection. അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളല്ലാതെ വേറൊരു 3rd Party, അതായത് ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ അവരുടെ വൈഫും ഭർത്താവും അല്ലാതെ നിങ്ങളുമല്ലാതെ അവർക്ക് വേറെ ഏതെങ്കിലും ബന്ധങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നാണ് നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് 3rd party connection ഉണ്ട് എന്നുള്ളത് കൺഫേം ചെയ്തോളൂ. അവിടെ ഉണ്ട്. ഇപ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു 3rd party ആയിട്ടൊരു ക്രഷ് രീതിയിലൊക്കെ ഒന്ന് സ്റ്റാർട്ടായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഡീപ്പ് connection, അതായത് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് അത്തരത്തിലുള്ളൊരു ഇതിലേക്കൊന്നും കടന്നിട്ടില്ല. ഇതൊരു ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ വിളിക്കാനായിട്ട് അദ്ദേഹത്തിന് ടൈമില്ല, വിളിക്കുമ്പോഴൊക്കെ അവരുടെ കോള് ബിസി ആയിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ഓൺലൈനിൽ കാണുന്നുണ്ടായിരിക്കാം, നിങ്ങളടുത്ത് ചാറ്റിങ്ങിന് അവൈലബിൾ ആയിരിക്കില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ, നുണകൾ ഒരുപാട് പറയുന്നുണ്ടായിരിക്കാം. പല സിറ്റുവേഷനിൽ എവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും അദ്ദേഹം പറയുന്നത് ഇപ്പോൾ നുണയാണെന്നുള്ളത്. കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് കാണുകയാണെങ്കിൽ അവർ ഫോണൊക്കെ പാസ്വേഡ് മാറ്റിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ അതിൽ സിംറ്റംസ് ആയിട്ട് എടുത്തോളൂ. അവരൊരുപാട് ഇതിൽ 3rd party situation ഉണ്ട്. പക്ഷെ നിങ്ങളെ അവിടെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാനായിട്ട് ആൾക്ക് താല്പര്യമായിട്ട് കാണുന്നൊന്നുമില്ല. നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഒന്നുമല്ല. പക്ഷെ അപ്പുറത്തൊരു വ്യക്തിയോട് ചെറുതായിട്ടൊരു ഫ്ലേട്ടിങ് അല്ലെങ്കിൽ ക്രഷ് ഒക്കെ തോന്നിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരെ മനസ്സിൽ അവരും ആ ഒരു സ്ഥാനം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊരു കല്ലുകടി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊരു ആശ്വാസമായിട്ട് അപ്പുറത്തൊരാൾ വന്നപ്പോൾ കുറച്ചൊരു ഫ്ലേട്ടിങ് രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് അപ്പോൾ അവരും അത്തരത്തിലൊരു റെസ്പോൺസീവ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഡീപ്പായിട്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പൂർണ്ണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. ഇപ്പം ആളൊരു എന്താ പറയുക, രണ്ട് തട്ടിലും, അതായത് അവരെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം മേ ബി നിങ്ങളുടെ ഒരു കോള് വരുന്നത്. അപ്പോൾ മനഃപൂർവ്വം തന്നെ അവർ അത് അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അവോയ്ഡ് ചെയ്തിട്ട് പിന്നീട് നിങ്ങളടുത്ത് പറയുന്നുണ്ടായിരിക്കുക ചിലപ്പോൾ, ഇല്ല എൻ്റെ ഓഫീസിൽ നിന്നുള്ള കോളായിരുന്നു, ഇപ്പോൾ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, അത് കരിയർ റിലേറ്റഡ് ആയിട്ട് എനിക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, അതിൻ്റെ ഒരു ഓട്ടത്തിലാണ് പായ്ച്ചയിലാണ് എന്നൊക്കെ ഉള്ളൊരു ഇതായിരിക്കാം നിങ്ങൾക്കിപ്പോൾ അവർ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ചെറുതായിട്ടെങ്കിലും അവിടെ അപ്പുറത്തൊരാളോട് അവർക്ക് ക്രഷും കാര്യങ്ങളും അവർക്ക് വേണ്ടിയിട്ടിപ്പോൾ ടൈം കുറച്ചൊക്കെ കണ്ടെത്തുന്നതായിട്ട് അവർ കാണുന്നുണ്ട്. പക്ഷേ അറ്റ് the same time കുറച്ചൊക്കെ കുറ്റബോധം അവരെ മനസ്സിലുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പറ്റിക്കല്ലേ അങ്ങനത്തെ ഒരു കാര്യം, കാരണം കുറ്റബോധം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ആള് വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൾക്കറിയാം ആളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറിയ രീതിയിലെങ്കിലും തെറ്റാണെന്നുള്ളത്. ഇപ്പുറത്ത് നിങ്ങളെ മാത്രം അല്ലെങ്കിൽ അവരെ മാത്രം വിശ്വസിച്ചുകൊണ്ട് നിങ്ങളിപ്പുറത്തുണ്ട്, എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇവിടെ ചെറുതായിട്ട് ആളുടെ മനസ്സ് കുറച്ച് വലിവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ അവർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് വേണ്ട, ബാക്കിലേക്ക് പിന്മാറാം പിന്മാറാം എന്നുള്ളത്. പക്ഷെ അവരെ എന്തുകൊണ്ടൊക്കെയോ കുറേ ശക്തികൾ അവിടേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നെഗറ്റീവ് എനർജീസ് ഇവിടെ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണാം ഇവിടെ ചാരിയറ്റ് കാർഡാണ്. ചാരിയറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് ദിശയിലേക്ക് സഞ്ചരിക്കാൻ ഉതകുന്ന മനസ്സാണിത് ഇതിൽ ചാരിയറ്റ്. അതായത് ആ ചാരിയറ്റ് കാർഡിൽ അവർ കൺട്രോളിങ് നിൽക്കുകയാണെങ്കിൽ നല്ല ഒരു വഴിയിലേക്ക് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ബാഡ് വഴിയാണ് ഇവിടെ തുറന്ന് കാണിച്ചേക്കുന്നുള്ളതും. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. അവരുടെ ടൈം, അവരുടെ കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് മുഴുവനായിട്ട് തരുന്നില്ല എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടായിരിക്കാം. അത് റിവേഴ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. വാൺസ് കാർഡാണ്, ടെൻ ഓഫ് വാൺസ് ആണ്, അത് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇത്രയും നാൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈമിനും കാര്യങ്ങൾക്കൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. ഒരുപാട് ചേഞ്ചസുകൾ അവർ ആ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരുപാട് മാറ്റങ്ങൾ, ഇത്രയും നാളില്ലാത്ത പോലത്തെ ഒരു പെരുമാറ്റങ്ങളൊക്കെ നിങ്ങളോട് അവർ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അറ്റ് the same time ഞാൻ പറയാം, അവർക്ക് നല്ല കുറ്റബോധമുണ്ട്. ഇത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ആളതിൽ തന്നെ ചെയ്യുകയാണ്. എന്തുകൊണ്ടോ എന്തൊക്കെയോ ശക്തികൾ ഇവിടെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. മൂൺ കാർഡിൽ എന്ന് പറയുമ്പോൾ പുറമേക്ക് ആള് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആള് കുറച്ചൊക്കെ ഒരു ദുഃഖവും അല്ലെങ്കിൽ ഒരു കുറ്റബോധമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതാള് എന്താ പറയുക, ചെയ്യുന്നുമുണ്ട്. എന്നാൽ ആള് ചിന്തിക്കുന്നില്ല, ഓക്കെ കുറ്റബോധം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് ആൾക്കറിയാം. പക്ഷെ അത് മാറ്റാനുള്ളൊരു പ്രവൃത്തി ആളുടെ ഭാഗത്തു നിന്നില്ല. അതിലും ആൾക്ക് ഇത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്, ഒരു എൻജോയ്മെന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആള് മുന്നോട്ട് പോവുകയാണ്. ഇത് എത്രത്തോളം പോവുമെന്ന് അവരും ചിന്തിക്കുന്നില്ല. ഓക്കെ, ഓളത്തിൽ ഇതിലെ പോലെ അങ്ങോട്ട് പൊക്കോട്ടെ, എത്രമാത്രം പോവുമെന്ന് എന്ന് അറിയില്ല എന്നതാണ്. മോസ്റ്റ് ഓഫ് the കേസസിലും ഇവിടെ രണ്ട് സെക്ഷനും ഉണ്ട്. കിങ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്, എംപ്രസ് കാർഡും വന്നിട്ടുണ്ട്, മെൻ ആൻഡ് വുമൺ, അതായത് രണ്ട് ഇതിലും കാണിക്കുന്നുണ്ട്, രണ്ട് പേരുടെ ഇതിലും. എഗെയിൻ നമുക്ക് കൺഫർമേഷൻ കാർഡായിട്ട് വന്നിട്ടുള്ളതാണ് ഇവിടെ four of swords. Four of swords എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇദ്ദേഹം ഇവിടെ കിടന്നുകൊണ്ട് അവിടെ പ്രെയർ ചെയ്യുന്നതാണ് കാണുന്നത്. പ്രെയർ ചെയ്യുന്നതിൻ്റെ വിൻഡോയിൽ രണ്ട് സ്ത്രീകൾ അവിടെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നതും കാണുന്നുണ്ട്. ആളുടെ മനസ്സിൽ രണ്ട് പേരായിട്ട് നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതേസമയം ഡബിൾ കാർഡാണ്, ഡബിൾ സൂചനകളാണ് ഇവിടെ കൂടുതലും വന്നിട്ടുള്ളത്. അതാണ് കൺഫേം ആയിട്ട് ഞാൻ പറയുന്നത് ഇവിടെ Third Party connection ഉണ്ട് എന്നുള്ളത്. അതായത് the chariot card double, ഇവിടെ വൈറ്റ്, ഒരു വൈറ്റ് മൃഗമുണ്ട്, ഇവിടെ ബ്ലാക്ക് മൃഗമുണ്ട്. And the two of swords, അതായത് രണ്ട് വഴികളാണ് ടു ഓഫ് സോർട്സ് എന്ന് പറയുന്നത്. കൺഫ്യൂഷൻ സ്റ്റേജിലാണ്. രണ്ട് വഴി എന്ന് പറയുമ്പോൾ ഇപ്പുറത്തും ഉണ്ട്, രണ്ട് സൈഡിലായിട്ട് രണ്ട് വ്യക്തികളുണ്ട്. പക്ഷേ ബാക്കിൽ ഇമോഷൻസ് ആണ് കാണുന്നത്. ഇമോഷൻസ് ഉണ്ട് ഒരുപാട്. അതായത് നിങ്ങളോടാണ് ഇമോഷൻസ് കൂടുതലാണെങ്കിലും അവർക്കൊരു എന്താ പറയുക ചെറിയ രീതിയിലൊരു ടൈം പാസ്, ഫ്ലേർട്ടിങ് രീതിയിലൊക്കെ അവരുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് അർത്ഥം. അത് കൂടുതലായിട്ടുള്ള ഒരു ഡീപ്പിലേക്ക് കടന്നിട്ടില്ല ഇപ്പോഴും. അത്തരത്തിലുള്ളൊരു എന്താ പറയുക ഒരു എന്താ ഒരു ഇതൊന്നും ഇതിലേക്കൊന്നും ആയിട്ടില്ല. ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് അത്തരത്തിലേക്കൊന്നും കടന്നിട്ടില്ല. പക്ഷെ ഇനിയും കൂടി പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, നമുക്ക് ഓൾമോസ്റ്റ് ഉറപ്പിക്കാം 3rd party connections ഉണ്ട്. ഇനി ഇത് കണ്ടുകൊണ്ട് 3rd party connection ഉണ്ട് ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് വഴക്കടിക്കാതിരിക്കുക. അങ്ങനെ വഴക്കടിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഇട്ടിട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെ വഴക്കടിക്കാതെ നിങ്ങൾ സമീപനം പാലിച്ചിട്ട് അവരെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ അവരെ മാറ്റിയെടുക്കുക, ഒരു സിറ്റുവേഷൻ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുക. വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു ഏഞ്ചലാണ് ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറയുന്നത്. നമ്മളെ നല്ല രീതിയിലേക്ക് നയിക്കാനും നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിലേക്ക് നയിക്കാനും ആ ഒരു പ്രെയർ വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും.